നമസ്കാരം, ന്യൂമറിസ് കാർസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുന്നത് 2019 മോഡൽ, വെറും 35,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ മാരുതി Swift ZXI വാഹനമാണ്. അതും ഈ വാഹനം ഓട്ടോമാറ്റിക് വാഹനം കൂടിയാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം.
Yeah.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെറും 35,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള single owner 2019 model Swift ZXI automatic വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കമ്പനി ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള ഹിസ്റ്ററിയൊക്കെ ഉള്ള നല്ല ഒരു വാഹനം തന്നെയാണ്. ഒരു മികച്ച ക്വാളിറ്റിയുള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്, ബോണറ്റ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. അതുപോലെ തന്നെ ഹെഡ് ലാമ്പ്സ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഫോഗ് ലാമ്പൊക്കെ നോക്കിക്കഴിഞ്ഞാലും മികച്ച ക്വാളിറ്റി തന്നെ, കമ്പനിയിൽ നിന്ന് വന്ന അതേ ഫിനിഷിങ്ങോട് കൂടി തന്നെ നിൽക്കുന്നു. ഫ്രണ്ട് ഗ്രിൽസ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാലും മികച്ച ക്വാളിറ്റി തന്നെ നിൽക്കുന്നു. ഈ വാഹനത്തിൻ്റെ വശങ്ങളിലേക്കൊക്കെ വരുവാണെങ്കിൽ, ഫെൻഡറിലേക്കൊക്കെ ആണെങ്കിൽ, ലെഫ്റ്റ് സൈഡ് ഫെൻഡറൊക്കെ നോക്കിക്കഴിഞ്ഞാലും മികച്ച ക്വാളിറ്റിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ടയർ വരുന്നത് അപ്പോളോയുടെ അമേസർ 4G ടയറാണ് വരുന്നത്. ടയറൊക്കെ നമുക്കൊരു 60%-ഓളം ടയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇതൊരു ZXI വാഹനമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ കമ്പനി വരുന്ന അലോയ് വീൽസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ഫുൾ ഓപ്ഷൻ വാഹനമാണിത്. അപ്പോൾ നമുക്ക് വശങ്ങളിലേക്കൊക്കെ വരികയാണെങ്കിൽ, ലെഫ്റ്റ് സൈഡ് മിററിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇൻഡിക്കേറ്ററോട് കൂടിയിട്ടുള്ള box type internal electrical adjustable മിററാണ് വരുന്നത്. അതുപോലെ തന്നെ ഡോർസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ യാതൊരുവിധ സ്ക്രാച്ചസോ ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ നല്ല അടിപൊളി പിയാനോ മാറ്റ് ഫിനിഷിങ്ങിലുള്ള, ബ്ലാക്ക് ഫിനിഷിങ്ങിലുള്ള സൈഡ് ബീഡിങ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. സ്വിഫ്റ്റിൻ്റെ ലോഗോട് കൂടിയിട്ടുള്ള ബീഡിങ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വശങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസ് ഒക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് ഈ വാഹനം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ അബൗ 60% ടയേഴ്സ് ബാക്ക് ടയറും ഉണ്ട്. അതുപോലെ തന്നെ കമ്പനി വരുന്ന അലോയ് വീൽസ് ഒക്കെ യാതൊരുവിധ പരിക്കുകളൊന്നുമില്ല. മികച്ച ക്വാളിറ്റി തന്നെയാണ് ഇതൊക്കെ നിൽക്കുന്നത്. നമുക്ക് ഈ വാഹനത്തിൻ്റെ ബാക്ക് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ഇതൊരു ഫുൾ ഓപ്ഷൻ വാഹനമായതുകൊണ്ട് തന്നെ റിവേഴ്സ് വൈപ്പർ ഉണ്ട്. അതുപോലെ തന്നെ ഡീഫോഗർ ലൈൻസ് ഉണ്ട്. മാരുതി സുസുക്കിയുടെ ലോഗോ, അതുപോലെ തന്നെ സ്വിഫ്റ്റിൻ്റെ ബാഡ്ജിങ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു ക്രോമിയം ഫിനിഷിംഗ് ഒക്കെ ഡിക്കിയിൽ കൊടുത്തിട്ടുണ്ട്. വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 268 ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. ബാക്ക് ഡിക്കിയൊക്കെ നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. അതുപോലെ തന്നെ സ്റ്റെപ്പിനി ടയേഴ്സ് നോക്കി കഴിഞ്ഞാൽ 95%-ഓളം ടയേഴ്സ് സ്റ്റെപ്പിനി ഉണ്ട്. സ്റ്റെപ്പിനി യൂസ് ചെയ്യാത്ത സ്റ്റെപ്പിനി തന്നെയാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ബൂട്ടിൽ ഒക്കെ നോക്കി കഴിഞ്ഞാൽ മികച്ച ക്വാളിറ്റി തന്നെ നിൽക്കുന്നു. അതുപോലെ തന്നെ ഈ വാഹനം ZXI variant ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് സീറ്റ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ 60/40 ഫോൾഡബിൾ കൂടിയാണ്. അപ്പോൾ നമുക്കൊരു പാസഞ്ചറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബാലൻസ് സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് ലഗേജ് കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാവുന്ന രീതിയിലാണ്. അപ്പോൾ നമുക്ക് സീറ്റ് ഫുള്ളായിട്ട് വേണമെങ്കിൽ ഫോൾഡ് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം ലഗേജ് കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ ആ രീതിയിലും കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ യാതൊരുവിധ പഞ്ചിങ്ങിനോ പേസ്റ്റിങ്ങിനോ ഒന്നും യാതൊരുവിധ ഡാമേജസോ പരിക്കുകളോ ഒന്നും വന്നിട്ടില്ല. കമ്പനിയിൽ നിന്ന് വന്ന അതേ രീതിയിൽ തന്നെ ഇതിൻ്റെ പഞ്ചിങ് പേസ്റ്റിംഗ് ഒക്കെ നിൽക്കുന്നുണ്ട്. ബൂട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാലും വളരെ മികച്ച ക്വാളിറ്റി തന്നെ നിൽക്കുന്നു. വാഹനത്തിൻ്റെ വശങ്ങളിലേക്ക് വരികയാണെങ്കിൽ റൈറ്റ് സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ടയർ ഒരു 60% ടയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ വളരെ മികച്ച ക്വാളിറ്റി തന്നെ നിൽക്കുന്നു. ഡോർസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ യാതൊരു സ്ക്രാച്ചസോ ഡാമേജസോ പരിക്കുകളോ ഒന്നുമില്ല. നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 2019 മോഡൽ സിംഗിൾ ഓണർ വെറും 35,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള Maruti Suzuki Swift ZXi automatic വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ മികച്ച ഫിനിഷിങ്ങോട് കൂടിയിരിക്കുന്ന ഡാഷ് ബോർഡ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഡ്യുവൽ എയർ ബാഗ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഫുൾ ഓപ്ഷൻ വാഹനമായതുകൊണ്ട് തന്നെ സ്റ്റിയറിംഗ് വീൽ കൺട്രോൾസ് വരുന്നുണ്ട്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി എല്ലാം നമുക്ക് ഇതിനകത്ത് അതിൻ്റെ സ്വിച്ചുകൾ കാര്യങ്ങളെല്ലാം സ്റ്റിയറിംഗ് വീൽസ് തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ മിറേഴ്സ് വരുന്നുണ്ട്. 4 door power window, push button start തുടങ്ങിയ എല്ലാവിധ ഫീച്ചേഴ്സും കൂടി കൂടി വരുന്നൊരു വാഹനം തന്നെയാണിത്. അപ്പോൾ ഇൻബിൽറ്റ് മ്യൂസിക് സിസ്റ്റമാണ് ഇതിൽ കമ്പനി വരുന്ന ഇൻബിൽറ്റ് മ്യൂസിക് സിസ്റ്റം ഉണ്ട്. അതുപോലെ തന്നെ automatic climate control, AC കാര്യങ്ങളെല്ലാവിധ തുടങ്ങിയ ഫീച്ചേഴ്സ് ഉണ്ട്. ഈ വാഹനം AMT ട്രാൻസ്മിഷനോട് കൂടിയിട്ടാണ്, ഓട്ടോമാറ്റിക് മാനുവൽ ട്രാൻസ്മിഷനാണിത്, ഓട്ടോമാറ്റിക് വാഹനം കൂടിയാണിത്. അപ്പോൾ അത്യാവശ്യം മൈലേജ് ഒക്കെ പ്രദാനം ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ് AMT എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, സീറ്റ് കവേഴ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മികച്ച ക്വാളിറ്റിയുള്ള റെക്സിൻ സീറ്റ്സ് ഒക്കെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇൻറ്റീരിയറൊക്കെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ യാതൊരുവിധ അഴുക്കോ ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ കമ്പനി വന്നാൽ അതേപോലെ തന്നെ പ്ലാസ്റ്റിക് കവേഴ്സ് പോലും പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് ഈ വാഹനം എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാനായിട്ട്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2019 മോഡൽ സിംഗിൾ ഓണർ വെറും 35,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള Maruti Suzuki Swift ZXi automatic വാഹനത്തിൻ്റെ എഞ്ചിൻ റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്രോൺസ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മികച്ച ക്വാളിറ്റി തന്നെ നിൽക്കുന്നു. യാതൊരുവിധ ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ബോണറ്റൊന്നും റീപ്ലേസ് ഇല്ല. ക്രോസ് ബമ്പർ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. വളരെ മികച്ച ക്വാളിറ്റി തന്നെയാണ് ഈ വാഹനം ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ AMT units ഒക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഫ്രഷ് കണ്ടീഷനിൽ തന്നെ നിൽക്കുന്നത്. യാതൊരുവിധ ഡാമേജസോ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ വാഹനത്തിൻ്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1.2 ലിറ്റർ ഡ്യുവൽ ജെറ്റ് എഞ്ചിനാണ് വരുന്നത്. അതുപോലെ തന്നെ 89 BHP പവറും 113 NM ടോർക്കുമാണ് ഈ വാഹനത്തിന് കരുത്ത് വരുന്നത്. അപ്പോൾ ഈ വാഹനത്തിനെ കുറിച്ച് പറയുന്നത് 0 to 100 വേഗത കൈവരിക്കാൻ വെറും 11 സെക്കൻഡ് മാത്രം മതി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ ARAI certified mileage പറയുന്നത് 22 കിലോമീറ്റർ പെർ ലിറ്ററാണ് ഇതിൻ്റെ ARAI certified mileage പറയുന്നത്. അപ്പോൾ അത്യാവശ്യം മികച്ച മൈലേജും പ്രദാനം ചെയ്യുന്ന ഒരു വാഹനം തന്നെയാണ്. ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് കൂടിയിട്ടുള്ള വാഹനമാണ്. അപ്പം എന്നിരുന്നാൽ തന്നെ നമുക്കൊരു സിറ്റി ഇതൊക്കെ നമുക്കൊരു 15, 16, 17ഒക്കെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം കൂടി തന്നെയാണ് ഇത്. ഓട്ടോമാറ്റിക്കലി തന്നെ അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു മോഡൽ കൂടിയാണ് സ്വിഫ്റ്റ്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ വിലവരത്തിലേക്ക് കടക്കാം. 2019 മോഡൽ സിംഗിൾ ഓണർ വെറും 35,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സ്വിഫ്റ്റ് ZXi automatic വാഹനത്തിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 7.5 ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഈ വാഹനം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് Numeriz Cars കേരളയിലാണ്. ആലുവയിൽ ന്യൂമറിസ് കാർസിന് രണ്ട് ഷോറൂമാണ് ഉള്ളത്. ഒന്ന് പ്രിയദർശിനി റോട്ടിലും രണ്ട് GHS approach റോട്ടിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫിനാൻസ് സൗകര്യവും നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു വാഹനത്തിന്റെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
Preview, preview.